നമസ്കാരം, റാഫ് ടോക്ക് ഫുട്ബോളിലേക്ക് ഏവർക്കും സ്വാഗതം. ആഴ്സണലും Chelsea യും തമ്മിൽ ഏറ്റുമുട്ടാൻ പോവുകയാണ്. നാളെയാണ് Premier League ഇലെ ആ വമ്പൻ പോരാട്ടമുള്ളത്. നാളെ രാത്രി ഇന്ത്യൻ സമയം 10 മണിക്ക് സ്റ്റാംഫോർഡ് ബ്രിഡ്ജിലാണ് ആ കളി. ഇപ്പോൾ മിന്നും പ്രകടനം നടത്തി UCL-ഒക്കെ വിജയിച്ച് നിൽക്കുകയാണല്ലോ Chelsea. അതിൻ്റെ ഒരു ആവേശമുണ്ട്. ആ ആവേശത്തിലേക്ക് കോൾ പാൽമർ കൂടി മടങ്ങിയെത്തുന്നു. പാൽമർ ഇപ്പോൾ പരിക്കിൽ നിന്ന് മുക്തനായി മടങ്ങിയെത്തിയിട്ടുണ്ട്. അതിൻ്റെ ഒരു ആവേശം നമുക്ക് Chelsea നിരകളിൽ കാണാൻ പറ്റും. അപ്പോൾ മരേസ്ക വരുന്നത് തീർച്ചയായിട്ടും പാൽമർക്ക് നമ്മൾ ഇനി പൂർണ്ണമായും ഒരു മാച്ച് ഫിറ്റ്നസ് വീണ്ടെടുക്കാനുള്ള ഒരു സമയമാണ് കൊടുക്കേണ്ടത്. അവരിൽ നിന്ന് നമുക്ക് കൂടുതൽ മികച്ച പ്രകടനങ്ങൾ പ്രതീക്ഷിക്കാൻ പറ്റും എന്ന് തന്നെ Enzo Marasca പറയുന്നു. അതായത് Palmer is back and is probably our best player. അദ്ദേഹം മടങ്ങിയെത്തുന്നതിൽ ഞങ്ങൾ വളരെ സന്തോഷവാന്മാരാണ്. ഇനി നമ്മൾ ചെയ്യേണ്ടത് അവന് 100% മാച്ച് ഫിറ്റ്നസ്സിലേക്ക് എത്താനുള്ളൊരു സമയം കൊടുക്കുക എന്നുള്ളതാണ്. അപ്പോൾ സ്വാഭാവികമായിട്ടും ചോദ്യം വന്നു, Estêvão Willian ഉം കോൾ പാൽമറും ഒരുമിച്ച് കളിക്കുമോ, അങ്ങനെ കളിപ്പിക്കാൻ കഴിയുമോ? അപ്പോൾ അദ്ദേഹത്തിൻ്റെ മറുപടി, for sure Palmer and Estêvão can play together. അവർക്ക് ഒരുമിച്ച് കളിക്കാൻ പറ്റുമെന്നത് ഉറപ്പാണ്. പക്ഷേ അത് ഏത് ടീമിനെതിരെ എങ്ങനെ എന്നൊക്കെയുള്ള ചോദ്യമുണ്ട്. അത് ഗെയിം പ്ലാൻ അനുസരിച്ചായിരിക്കും. ഏതൊരു ടീമിനനുസരിച്ച് ഞങ്ങൾ ഉണ്ടാക്കുന്ന ഗെയിം പ്ലാൻ അനുസരിച്ചായിരിക്കും അവരൊരുമിച്ച് ഇറങ്ങണോ വേണ്ടയോ തീരുമാനിക്കുക. പക്ഷേ ഒരു കാര്യം എനിക്കുറപ്പാണ്, അവർക്കും അതുപോലെ തന്നെ ഫാൻസിനും ഇങ്ങനെ സംഭവിക്കുകയാണെങ്കിൽ അത് വളരെ വലിയ എക്സൈറ്റ്മെൻറ്റ് നൽകും. എല്ലാവരും എക്സൈറ്റഡ് ആണ്, ഞങ്ങളും എക്സൈറ്റഡ് ആണ് ഈ രണ്ട് മികച്ച ടാലൻസ് ടീമിലുള്ളതിൽ എന്ന് തന്നെ Enzo Marasca പറയുന്നു. ഏതായാലും ഇപ്പോൾ Chelsea യെ സംബന്ധിച്ചിടത്തോളം കഴിഞ്ഞ മത്സരം വിജയിച്ചിട്ടുണ്ട് യുവേഫ ചാമ്പ്യൻസ് ലീഗിൽ ബാഴ്സയ്ക്കെതിരെ. അതിൻ്റെ ഒരു ആവേശമുണ്ട്. കൂടാതെ ഇപ്പോൾ ഇംഗ്ലീഷ് Premier League ഇൽ 12 കളികളിൽ 23 പോയിന്റുമായിട്ട് അവർ രണ്ടാമതുമാണ്. എന്നാൽ ആഴ്സണലിൻ്റെ കുതിപ്പ് അത് വേറെയാണ്. 12 കളി 29 പോയിന്റോടെ അവർ ഒന്നാം സ്ഥാനത്ത് കുതിച്ചുകൊണ്ടിരിക്കുന്നു. വീഡിയോ അവസാനിക്കുന്നു. ഫുട്ബോൾ ലോകത്ത് കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks വീണ്ടും എത്താം.